കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരു അന്വേഷണം, അതായത് CBIയുടെ അന്വേഷണം ഉറപ്പായിട്ടുണ്ടാകുമെന്ന് തന്നെയായിരുന്നു മലയാളി ജനതകൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ ഒരു അന്വേഷണത്തിന് ഇനി CBI ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് ഈ ഒരു ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് നിർണായക വിധി പറഞ്ഞത്. നരഹത്യയടക്കം സംശയിക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു CBI അന്വേഷണം വേണമെന്നായിരുന്നു മഞ്ജുഷയുടെ ആവശ്യം. കോടതി നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാമെന്ന് CBI നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൊലപാതക സാധ്യതയുടെ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനം വന്നത്. എന്തായാലും ഈ ഒരു കോടതി വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം അപ്പീൽ നൽകും. നീതിക്കായിട്ട് ഏതറ്റം വരെ പോകുമെന്ന് തന്നെയാണ് മഞ്ജുഷ പ്രതികരിച്ചത്. കേസന്വേഷണം റേഞ്ച് DIG മേൽനോട്ടം വഹിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്വേഷണ പുരോഗതി കോടതിയെ കൃത്യമായ ഇടവേളയിൽ അറിയിക്കണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്തായാലും സത്യസന്ധമായ ഒരു അന്വേഷണം ഉറപ്പുവരുത്താനാണ് കണ്ണൂർ റേഞ്ച് DIGയുടെ മേൽനോട്ടത്തിലേക്ക് ഈ ഒരു അന്വേഷണം കൊണ്ടുവരുന്നത്. വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകനും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വിധിയിൽ തൃപ്തിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കോടതി വിധിയിൽ തൃപ്തിയില്ല എന്ന് നവീൻ ബാബുവിന്റെ സഹോദരനായ പ്രവീൺ ബാബു പറയുന്നുണ്ട്. ഇതൊരു അപ്രതീക്ഷിത വിധിയാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയോ അപ്പീൽ നൽകാനാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ഈ ഒരു ആലോചന നടക്കുന്നത്. ഈ നവീൻ ബാബുവിന്റെ മരണം, അതായത് ഒരു ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇതിൽ സംശയമുണ്ടെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നവീന്റെ കുടുംബവും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും. നവീൻ ബാബു ജീവനെടുക്കാൻ സാധ്യതയില്ല എന്നും മൃതദേഹത്തിൽ കണ്ട രക്തക്കറ അടക്കമുള്ള കാര്യങ്ങൾ കൊലപാതകമാണെന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതായും ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിനു വേണ്ട തെളിവുകൾ കോടതിക്ക് മുന്നിലെത്തിയിരുന്നില്ല. ഇതിനൊപ്പം കുടുംബത്തിന്റെ സംശയം പരിഗണിക്കാമെന്നും കോടതിയിൽ പ്രോസിക്യൂഷൻ നിലപാടുമെടുത്തു. ഇതുകൂടി പരിഗണിച്ചാണ് കോടതിയുടെ തീരുമാനം. CPM നേതാവായ PP ദിവ്യ പ്രതിയായ കേസിലെ സത്യസന്ധമായ ഒരു അന്വേഷണം കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കാൻ കഴിയാത്തതിനാൽ അന്വേഷണം CBIക്ക് കൈമാറണമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് CBIയുടെ നിലപാടും അറിയിച്ചിരുന്നു. എന്നാൽ CBIയുടെ ആവശ്യമില്ല എന്നാണ് സംസ്ഥാന സർക്കാരും വിശദീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന PP ദിവ്യയാണ് ആത്മഹത്യ പ്രേരണ കേസിലെ പ്രതി. പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ അദ്ദേഹത്തെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച് ദിവ്യ പ്രസംഗിച്ചിരുന്നു. പിറ്റേന്ന് ഒക്ടോബർ 15-ന് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ ഒരു മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത ആരോപിച്ചിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബം മരണം കൊലപാതകമാണെന്നുള്ള സംശയമാണ് ഹർജിയിൽ ഉന്നയിച്ചത്. ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പോലീസ് ശരിയായ അന്വേഷണം നടത്തില്ല എന്നാണ് ആരോപണം. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചതും ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തിയതും സംശയകരമാണെന്നുള്ള വാദമാണ് അവർ പ്രധാനമായും ഉയർത്തിയത്.